Hello, welcome back to our channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ടുണ്ട് ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോ ഇടാത്തത് എന്നൊക്കെ, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ ഷോർട്സും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ വളരെ കുറവായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടാത്തതിൻ്റെ കാരണം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. തൊണ്ടവേദനയായിരുന്നു. തൊണ്ടവേദന എന്ന് പറഞ്ഞാൽ സൗണ്ട് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. സൗണ്ടൊക്കെ വളരെ കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ മൈക്കൊക്കെ യൂസ് ചെയ്താലും ആ സൗണ്ടിനൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പിന്നെ പെൻഡിങ്ങിൽ വെച്ചത് കേട്ടോ എഡിറ്റിങ്ങൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ബർത്ത്ഡേ പാർട്ടിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ രാത്രിയേക്കാണ്, ഒരു 8 മണിയൊക്കെ ആവുന്ന സമയമാകുമ്പോഴേക്കാണ് എത്തേണ്ടത്. ഇവിടുന്ന് നമ്മുടെ കൊടുവള്ളിയിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്. ദൂരം എന്ന് പറഞ്ഞാൽ കോക്കല്ലൂർ അടുത്തായിട്ട് വരും കേട്ടോ, ബാലുശ്ശേരി കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ, 30-30ലധികമൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ ഏകദേശമാണ് പറഞ്ഞത്, അത്രയും ദൂരമുണ്ട്. അപ്പോൾ നമ്മൾ കൊടുവള്ളിയിൽ നിന്ന് താമരശ്ശേരി തച്ചമ്പൊയിൽ വഴി, തച്ചമ്പൊയിൽ പൂനൂര് ബാലുശ്ശേരി ആ വഴിക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ തറവാട്ടിൽ പോയിട്ട് ഹെൽമെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദൂരം പോകാനുണ്ട്, എനിക്ക് ഹെൽമെറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൊടുവള്ളിയിൽ നിന്ന് താമരശ്ശേരിക്ക് പോകുന്നതിന് പകരം നമ്മൾ പരപ്പമ്പൊയിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന ആ റൂട്ടിൽ തച്ചമ്പൊയിൽ കയറിയിട്ട് പിന്നെ പൂനൂർ വഴിയാണ് പോകുന്നത്. അങ്ങനെ പൂനൂർ എത്തിയ സമയത്ത് ബാങ്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനൂസും അസ്മൽ കാക്കയും പള്ളിയിൽ കയറി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു ഭാഗത്ത് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ 8 മണിയാകുമ്പോഴേക്ക് എത്തിയാൽ മതി. ഇത്ര നേരത്തെ പോകുന്നത് ഇത്ര ദൂരം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനും ഡാനിക്കുട്ടനും കൂടെ അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. പൂനൂരാണ് കേട്ടോ ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ബർത്ത്ഡേ ആരുടെയാന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ മോളെ ഒന്നാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ഹൈസ്കൂളിൽ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ അവളെ വീട് പൂനൂരാണ്, കല്യാണം കഴിച്ച വീടാണ് നമ്മുടെ കോക്കല്ലൂർ എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ ബാലുശ്ശേരി എത്തിയ സമയത്ത് നമ്മൾ ട്രെൻഡ്സിൽ ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട് കയറുകയാണ്. എന്തെങ്കിലും ഒരു കുഞ്ഞു ഗിഫ്റ്റ് വാങ്ങിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ട്രെൻഡ്സിൽ കയറിയിട്ട് നമുക്ക് പറ്റിയതുണ്ടോ എന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ മുകളിലത്തെ സെക്ഷനിലൊക്കെ കുട്ടികളുടെയാണ്. അപ്പോൾ അടിപൊളി കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സൈസിൻ്റെ ഒരു പ്രശ്നമുണ്ട്, കാരണം ഒരാൾ ഇട്ടിട്ട് നോക്കി വാങ്ങുന്നത് പോലെ കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല നമ്മൾ വാങ്ങിക്കൊണ്ടുപോകുമ്പോൾ. അപ്പോൾ നമ്മൾ ഏജ് കൂടുതൽ പറഞ്ഞിട്ട് അങ്ങനെയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഏതായാലും അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ട്രൗസർ, ആ ടോപ്പ് അങ്ങനെയുള്ള രീതിയിലാണ് വാങ്ങിക്കാൻ വിചാരിച്ചത്. അങ്ങനെ ഞങ്ങളതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഒരാളെ ശ്രദ്ധയിൽ പെട്ടത് കേട്ടോ. അപ്പോൾ ഈ ആളാരാണെന്ന് വെച്ചാൽ അറിയാത്തവർക്ക് വേണ്ടി പറയുക, നമ്മുടെ മഴവിൽ മനോരമയിൽ ഒരു ചിരി ഒരു ബമ്പർ എന്ന് പറയുന്ന പരിപാടിയിൽ പങ്കെടുത്ത ആളാണ് amal.OV. Amal കുത്തിട്ടോവി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ആ ആളാണ് ഈ ഇരിക്കുന്ന ഐറ്റം. ഏതായാലും അടിപൊളി തന്നെയായിരുന്നു. ഞാൻ ആ പരിപാടിയൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിലും ഈ ആളാണ് ആ ആൾ എന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു. പിന്നെ സംസാരിച്ചപ്പോഴാണ് ആളെ മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഏതായാലും വെറുതെ സംസാരിക്കുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. വെറും തമാശ കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ പറയുന്നത്.
ആളോട് സംസാരിക്കാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ട്രെൻഡ്സിൽ നിന്ന് നമ്മളൊരു ടോപ്പ് മാത്രം എടുത്തിട്ട് തൊട്ടിപ്പുറത്തെ ഷോപ്പിൽ കയറിയിട്ട് നമ്മളതിനൊരു പറ്റിയൊരു ട്രൗസർ കൂടി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മോളാണെങ്കിലും ഗേൾസിനുള്ള ട്രൗസറാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഡാനിയും അനുവും അവിടുത്തെ സൈക്കിളും കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറേ പേര് പറയുന്നുണ്ടായിരുന്നു ഇവിടുന്ന് കുറച്ച് പേരായിട്ട് ഇപ്പോൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്, ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഭാഗത്തോട്ടുള്ള ആൾക്കാർ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെയും പോവുകയാണ്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉള്ള റോഡ് തന്നെയാണ് കേട്ടോ. പിന്നെ വഴി നമുക്ക് അവിടെ എത്തിയപ്പോൾ ഒരു കൺഫ്യൂഷനായി. പിന്നെ അവളെ വിളിച്ച്, ഫെബിനെ വിളിച്ച് ചോദിച്ച് അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഒരു ഫ്ലോർ മില്ലിൻ്റെ അടുത്തായിട്ടാണ് വീട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുനത്തിൽ ഫ്ലോർ മില്ല്. അപ്പോൾ അതൊക്കെ നോക്കി ഏതായാലും വിളിച്ച് നമ്മൾ അന്വേഷിച്ച് ഒക്കെ അവിടെ എത്തിയിട്ടുണ്ട്. വൈകുന്നേരം ഒരു 5 മണിക്ക് പോകുന്ന നമ്മളാണ് കേട്ടോ. ഇപ്പോൾ ഒരു 8 മണി ആവാനായിട്ടുണ്ട് അവിടെ എത്തിയപ്പോൾ. അപ്പം നമ്മൾ കടയിൽ കയറി സാധനങ്ങളും വാങ്ങിക്കാനുണ്ടായിരുന്നു. അതെല്ലാം കൂടെ വാങ്ങിച്ച് പിന്നെ ഇത്ര ദൂരവും ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടെ ആയിട്ടാണ് ഇത്ര സമയമായിട്ടുള്ളത്. അപ്പോൾ അനൂസ് ഇതാ ആ ഒരു ഫ്ലോർ മില്ലിൻ്റെ സൈൻ കണ്ടപ്പോൾ കാണിച്ചു തരികയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അവരെ വീട്ടിലേക്ക് പോവുകയാണ്. അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം പന്തലും സെറ്റപ്പും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് അവളെ ഹസ്ബൻഡാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും നമ്മളവിടേക്ക് എത്തി. അവിടേക്ക് കുറച്ച് ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഫെബിയും ഫെബിൻ്റെ ബർത്ത്ഡേ ഗേളും കേട്ടോ. അപ്പോൾ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല, വീഡിയോ എടുക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാലും ഞാനൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്താണ്. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റൊക്കെ അനൂസ് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാണ് സ്റ്റേജൊക്കെ അവർ നേരത്തെ തന്നെ ഡെക്കറേറ്റ് ചെയ്തൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫെബി മോളെയൊക്കെ ഡ്രസ്സ് മാറ്റിക്കാനൊക്കെ പോയതാണ്. അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഫെബിൻ്റെ രണ്ടാമത്തെ മോനാണ്. മൂത്ത ആളെ ഞാൻ വീഡിയോയിൽ എവിടെയെങ്കിലും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി കുട്ടി അടിപൊളിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ സ്റ്റേജിലേക്ക് കയറുകയാണ്. ഫെബിക്ക് 3 കുട്ടികളാണ്. മൂത്തത് രണ്ടും ആൺകുട്ടികൾ, പിന്നെ ഇളയ മോളാണ്, 1 വയസ്സാണ് ആയിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വരാൻ കഴിയോ കഴിയില്ലേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ വന്നിട്ടില്ലെങ്കിൽ ഫെബി എന്തെങ്കിലും കരുതുമോ എന്ന് തോന്നിയിട്ട് ഏതായാലും മഴ പെയ്താലും നമ്മൾ എങ്ങനെയെങ്കിലും റിസ്ക് എടുത്ത് വണ്ടി നിർത്തി അങ്ങനെ പോവാന്നൊക്കെ കരുതിയിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. ഏതായാലും കുഴപ്പമില്ലാതെ അവിടെ എത്തി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവർ സ്റ്റേജിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും ഫോട്ടോ എടുക്കൽ പിന്നെ നമ്മുടെ പരിപാടി തന്നെയാണല്ലോ, എല്ലായിടത്തും ഉള്ളൊരു പരിപാടിയാണ്. ഇതാണ് കേട്ടോ അവരുടെ ഫുൾ ഫാമിലി എന്ന് പറയുന്നത്. ഹസ്ബൻഡിൻ്റെ ഉമ്മയും പിന്നെ അവരെ ഏട്ടൻ്റെ ഭാര്യയും മക്കളുമാണെന്ന് തോന്നുന്നു. പിന്നെ ഫെബിൻ്റെ ഉമ്മയാണ്. അങ്ങനെ കേക്ക് മുറിക്കലും കാര്യമൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഓരോരുത്തരായിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്ന ചടങ്ങായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ വന്ന സമയത്ത് തന്നെ കൊടുത്തു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ സ്റ്റേജിൽ കയറിയതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതിന് ശേഷം പിന്നെ ഓരോരുത്തരായി ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവരെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പം തന്നെ സമയം 9 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ വീട്ടിലേക്ക് എത്തണമെങ്കിലും കുറച്ച് ദൂരമുണ്ട്. അതുമാത്രമല്ല അനൂസും ഡാനിമോനൊക്കെ സ്കൂൾ വിട്ട് വന്ന് അങ്കണവാടി വിട്ട് വന്ന സമയത്ത് ഫുഡ് കഴിച്ചതാണ്. ഇപ്പം തന്നെ കുറേ ലേറ്റായി, രണ്ടാൾക്കും വിശക്കുന്നുണ്ടാവും. ഡാനി പിന്നെ കരയാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരെ പരിപാടി അവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഡാനിക്ക് ഫുഡ് കൊടുക്കാൻ പോയി നോക്കട്ടെ എന്ന് കരുതി ബാക്കിൽ പോയി നോക്കിയ സമയത്ത് അനൂസ് എടുത്ത വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ ഞാൻ അവിടെ പോയിട്ട് ഡാനിമോന് ഫുഡൊക്കെ വാങ്ങിക്കൊടുത്തു, അതൊക്കെ കഴിച്ചു. അപ്പോഴൊന്നും ഫോൺ എൻ്റെ കയ്യിലില്ലായിരുന്നു, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അവിടെ കേക്ക് കട്ട് ചെയ്തത് ഡാനിക്കുട്ടന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ കഴിച്ചു, ഫുഡ് കഴിച്ചോണ്ട് പിന്നെ കേക്കൊന്നും വേണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളും കഴിക്കാനിരിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും ഫുഡൊക്കെ വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണിയും ബീഫ് വരട്ടിയതും പിന്നെ അച്ചാറും തൈരും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പിന്നെ സാധാ ചോറ് വേണ്ടതുകൊണ്ട് അവർ സംഘടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനെയൊന്നും എല്ലാവരും കണക്കാക്കിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ ഏതായാലും നല്ല പരിപ്പ് കറിയും ചോറും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗസൽ ആണല്ലോ ഇത് ഈ ഒരു പരിപാടിക്ക് പറയുന്നത്. അപ്പോൾ ഏതായാലും അതൊക്കെ പാടുന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഭാഗമൊക്കെ പ്ലേ ചെയ്യിക്കാം കേട്ടോ. അപ്പോൾ അനൂസും ഡാനിമോനൊക്കെ ഫുഡൊക്കെ കഴിച്ച് റിലാക്സ് ആയതുകൊണ്ട് അതൊക്കെ കേട്ട് അങ്ങനെ ഇരിക്കുകയാണ്.
തളം തരികിട ജനുദാതിമികളും കൊണ്ടാനേ പമ്പുറ്റ ഹംസറലിയല്ല ചാടി തബിയസ് വതിൽ മാറിടാ വള്ളൽ നബി മഹമൂദർ ഹൗളിന്ന് വെള്ളം കുടിക്കുന്നോനാരിടാ.
അഞ്ചിത മൊഞ്ചുള കഞ്ചക വഞ്ചി സുലേഖ തികമുകൾ മെത്ത് അമ്പിയ താജൊളി ചെമ്പകരങ്കുളയൂസുഫാദിൽ മെത്ത്
ഊറ്റമെ ചാറ്റുകിലേറ്റ മതിർപ്പമാകുമേ. അക്കഥനാഥൻ തന്റെ കലാവിൽ നോടി സവിസ്തരമിണ്ടും അഹ്സനുൽ ഖസസ ഉലകമിലെങ്കും വാഴ്ത്തിപ്പാടിയ മിണ്ടും ഹക്കുവലിക്ക വിചിക്കമെ കൂർവകിതാകുമേ. ഹക്കുവലിക്ക വിചിക്കമെ കൂർവകിതാകുമേ. ചഞ്ചലമിഴികൾ തഞ്ചമതക്കം വെത്ത് വിളിത്ത് താനെണ്ടും ചൊങ്കുട സിംഗർ എങ്കരൽ വെക്കും ഇഷ്ക് തടുത്ത് മുടി തെണ്ടും. ചഞ്ചലമിഴിയാൽ തഞ്ചമതക്കം വെത്ത് വിളിത്ത് താനെണ്ടും ചൊങ്കുട സിംഗർ എങ്കരൽ വെക്കും ഇഷ്ക് തടുത്ത് മുടി തെണ്ടും. ചട്ടമയങ്കളതിഷ്ടമനാമി പാർത്ത് നളർത്ത് കുശി കൊണ്ടും ചന്തമിൽ മുന്തിന പൊന്തുളരോരെ ഇംഗിതം വിണ്ടിനലിയണ്ടും വിധമിതമരുമങ്ക കൊതിമത നിജരംഗ വിധമിതമരുമങ്ക കൊതിമതം നിജരംഗ രംഗ മങ്കയിൽ പൊങ്കി മറിந்து റബ്ബുടെ ദൂതര് ശൗക്കമൊളിന്ത് രംഗ മങ്കയിൽ പൊങ്കി മറിന്ത് റബ്ബുടെ ദൂതര് ശൗക്കമൊളിന്ത് വിസരക പൊങ്കും പിരിശകഥ മുഖപതിലെങ്കും മജബികഥ ഇക്കതി ചൊർക്കൊടി അർക്കനിലൊക്കുവതാ അഞ്ചിത മുഞ്ചുള്ള കഞ്ചക വഞ്ചി സുലൈക തികമുകൾ മെത്തി അമ്പിയ താജൊളി.
അങ്ങനെ അതവിടെ പാടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഗസലിനോടൊന്നും വലിയ താല്പര്യമില്ല, പക്ഷേ എന്നാലും ഇത് കേട്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കേട്ടിരിക്കാൻ തോന്നി. നല്ല എഫേർട്ട് എടുത്തിട്ടാണ് അവർ പാടുന്നത്. അപ്പോൾ ഡാനിക്കുട്ടന് ഇത് കേട്ടിട്ട് മുമ്പിൽ നിന്നങ്ങനെ ഡാൻസ് കളി തുടങ്ങിയിട്ടുണ്ട്. അനൂസ് പിടിച്ച് മാറ്റുന്നുണ്ട്, എന്നാലും മൂപ്പര് പോയിട്ട് അങ്ങനെ കളിയാണ്. പിന്നെ കുറേ സമയമായിട്ട് സ്റ്റേജിൽ കയറാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ പാടി ഇറങ്ങിയ ശേഷം അതിനൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഡാനിമോന് സ്റ്റേജിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് ദഫും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഫെബി പറഞ്ഞു. പക്ഷേ അത്ര സമയമൊന്നും നമുക്ക് നിൽക്കാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല, കാരണം വീട്ടിലേക്ക് എത്തണമല്ലോ. അപ്പോൾ ഗസലിനോട് വലിയ താല്പര്യമില്ലെങ്കിലും ഇങ്ങനെ കേട്ടപ്പോൾ കേട്ടിങ്ങനെ ഇരിക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ അവർ പാടിയിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഫെബിൻ്റെ മോളെ ഒന്നാമത്തെ ബർത്ത്ഡേ പരിപാടിക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിച്ച്. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ആയപ്പോൾ മഴ പെയ്തപ്പോൾ കരുതി ഇനി വരാൻ പറ്റില്ല, എന്തായാലും ബുദ്ധിമുട്ടായി എന്നൊക്കെ കരുതി ഇരുന്നിടത്തു നിന്നാണ് ഈ ഒരു പരിപാടിക്ക് വരാൻ പറ്റിയത്. ഏതായാലും ഫെബിൻ്റെ വീട്ടിൽ വരാനും കാണാനും ഒക്കെ പറ്റി, എല്ലാവരെയും കണ്ടു.
തീർക്കേണ്ട. ख्वाजा ख्वाजा हमारा कुछ न बिगड़ेगा, सियासत कितनी गंदी वो, सियासत कितनी दौलत सेना आ दौलत सेना ताकत से। क्या राजा महाराजा है क्या।
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ദഫൊക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പോവാന്നൊക്കെ ഫെബി പറഞ്ഞിട്ട് ഞങ്ങൾക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ഡാനിമോന് അവർ ഇറങ്ങിയ സമയത്ത് ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഗ്യാപ്പിൽ സ്റ്റേജിൽ കയറാൻ പോയതാണ് കേട്ടോ, പാട്ട് പാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്റ്റേജിൽ അവിടെ ചെരുപ്പൊക്കെ അഴിച്ചിട്ട് കയറിയിട്ട് മൈക്കൊക്കെ എടുത്ത് പാടാൻ വേണ്ടി റെഡിയായി.
في قلبي غير الله لا إله إلا الله.
അപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈർപ്പോണ വഴിക്കാണല്ലോ നമ്മൾ കൊടുവള്ളിക്ക് വരുന്നത്. അപ്പോൾ ഉമ്മനെയും വാപ്പനെയൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാമെന്ന് കരുതിയിട്ട് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് കയറിയില്ല, അവിടേക്ക് റോഡിലേക്ക് അവർ വന്നു കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ കൊടുവള്ളിക്ക് പോവുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. കൊടുവള്ളി നിർത്തിയിട്ട് അതൊക്കെ വാങ്ങിച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.